നമസ്കാരം, Bhavani Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി സ്പൈസി ആയിട്ട് തേങ്ങാപ്പാലിൽ ഫ്രൈ ചെയ്തെടുത്ത ചെമ്മീൻ, അതാണ് ഇന്ന് കാണിക്കുന്നത്. ഇത് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ എന്നാൽ വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വേണ്ടി വരുന്ന ഒരു ഫ്രൈ ആണിത്. എന്നാൽ വളരെ വളരെ ടേസ്റ്റിയുമാണ്. അപ്പോൾ ഈ ഫ്രൈ ചെമ്മീൻ ഫ്രൈ തയ്യാറാക്കാനായി ഞാനിവിടെ ഒരു ഇരുപതോളം ചെമ്മീൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല വലിപ്പത്തിലുള്ള ചെമ്മീനാണ്. ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും ചേർത്ത് നമുക്കിതൊന്ന് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് ചെമ്മീൻ്റെ എല്ലാ ഭാഗത്തും ആ കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ നല്ലവണ്ണം പുരണ്ട് വരുന്ന രീതിയിൽ കൈ കൊണ്ട് തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നമുക്കിതൊന്ന് അടച്ച് വയ്ക്കാം. അപ്പോൾ ആ ഉപ്പും എരിവും ഒക്കെ ആ ചെമ്മീനിൽ നല്ലവണ്ണം ഒന്ന് പിടിച്ച് കിട്ടും. അതിലേക്ക് വേണ്ടിയാണ്. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് മാറ്റി വയ്ക്കാം. പിന്നെ നമുക്കിതിലേക്ക് ചേർക്കേണ്ട ബാക്കി ഇൻഗ്രീഡിയൻസ് നോക്കാം. ഞാനിവിടെ വെണ്ണ എടുത്തിട്ടുണ്ട്. വെണ്ണയിലാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. പിന്നെ അവസാനമായിട്ടൊരല്പം ചീസ് ചേർക്കുന്നുണ്ട്. ഏത് ചീസായിരുന്നാലും കുഴപ്പമില്ല. പിന്നെ ഒരു വലിയ പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി ഓരോ ടേബിൾ സ്പൂൺ വീതം എടുത്തിട്ടുണ്ട്. പിന്നെ ഒറിഗാനോ, ഇത് നമുക്ക് കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതിയാകും, ഇല്ലെങ്കിൽ ഇല്ലെങ്കിലും ഒരു കുഴപ്പവുമില്ല. കുറച്ച് രുചി വ്യത്യാസം വരും, അത്രയേ ഉള്ളൂ. അതില്ലാതെ തന്നെ നമുക്ക് നന്നായിട്ട് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും ഈ ചെമ്മീൻ ഫ്രൈ. പിന്നെ ഇതിലേക്ക് വേണ്ട പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് പാലാണ്, തേങ്ങാപ്പാൽ. നല്ല കട്ടിയുള്ള അരക്കപ്പ് തേങ്ങാപ്പാൽ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തയ്യാറാക്കി തുടങ്ങാം. നമ്മുടെ ചെമ്മീനിവിടെ ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളമായി നമ്മൾ ആ പുരട്ടി വെച്ചിരുന്നിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ പാൻ ചൂട് ചൂടായ ശേഷം അതിലേക്ക് വെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ വെണ്ണയിലാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്നതെന്ന്. അപ്പോൾ നമുക്ക് ഈ ചെമ്മീൻ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചോളൂ, ഒത്തിരി തീ കൂട്ടരുത്, പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. നമുക്ക് നല്ല പതിയെ ഒന്ന് വെന്ത് കിട്ടണം. രണ്ട് ഭാഗവും തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ഒരു ഭാഗം നല്ലവണ്ണം ഒന്ന് ഫ്രൈ ആയി കഴിയുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാനിവിടെ ആ ചെമ്മീനെല്ലാം നിരത്തി കഴിഞ്ഞു. ഏകദേശം മൂന്നാല് മിനിറ്റോളം ആയി. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒത്തിരി നേരം വേകേണ്ട ആവശ്യമില്ലല്ലോ, പെട്ടെന്ന് ചെമ്മീൻ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ മറുഭാഗവും കൂടെ ഞാൻ എല്ലാ ചെമ്മീനും ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. തീ കുറച്ച് തന്നെ വെച്ചോളുക. മറുഭാഗം ഒരു മൂന്നാല് മിനിറ്റോളം നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ചെമ്മീൻ പാകത്തിന് ഫ്രൈ ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം.
ഇത് മാറ്റിയിട്ട് അതേ അതേ പാനിൽ തന്നെ നമുക്കിത് തയ്യാറാക്കാം. അപ്പം ഞാൻ അതിലേക്ക് അല്പം കൂടെ ഒന്ന് വെണ്ണ ചേർക്കുന്നുണ്ട്. ഇതിൽ നമുക്ക് അരിഞ്ഞു വെച്ചിരുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിലേക്ക് വേണ്ടിയിട്ടാണ് അല്പം കൂടി ഒന്ന് വെണ്ണ ചേർത്തത്. നമുക്ക് ആ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കാം അരിഞ്ഞത്. ചെമ്മീൻ മാരിനേറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒത്തിരി വേണ്ട, ഒരു അര ടീസ്പൂണോളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൽ നിറച്ച് അരിഞ്ഞ് ചേർക്കുന്നതുകൊണ്ട് അതിൽ അതിൽ അതിലേക്ക് ഞാൻ അങ്ങനെ ചേർത്തില്ല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തില്ലായിരുന്നു. ഇപ്പം നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ആ വറുത്ത് വച്ചിരുന്ന ചെമ്മീൻ കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ആ എടുത്ത് വച്ചിരുന്ന തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ കിടന്നൊന്ന് വെന്ത് ഫ്രൈ ആയി വരണം. മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചുകൊള്ളുക. ഈ സമയം ഉപ്പും എരിവും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നോക്കി ചേർത്ത് കൊള്ളുക. ഞാനൊരല്പം കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ മുളക് പൊടിയൊന്നും ചേർത്തതല്ലല്ലോ, അപ്പം സ്പൈസി ആയിട്ടുള്ളൊരു ഫ്രൈയും ആണ്. അതുകൊണ്ട് ഒരല്പം കൂടെ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത്രയും എരിവ് വേണ്ടാന്നുണ്ടെങ്കിൽ അത് ചേർക്കേണ്ട. ഇത് അവസാനമായിട്ട് അല്പം ഒറിഗാനോയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ കൈവശമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും, അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇപ്പം നമ്മുടെ ഫ്രൈ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഞാൻ ഓഫാക്കി ആ ചീസ് രണ്ട് പീസ് ചീസ് കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഒന്ന് മിക്സ് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് പാകത്തിനായി നമ്മിന്നൊരു പ്ലേറ്റിലേക്ക് മാറ്റാം നമുക്കിത്. ഞാനിന്നിത് ചപ്പാത്തിയോടൊപ്പമാണ് എടുത്തിട്ടുള്ളത്. പൊറോട്ടയോടൊപ്പം കഴിക്കാനും നല്ലതാണ്. ചോറിനൊപ്പം വളരെ നല്ലൊരു സൈഡ് ഡിഷാണ് ഈ ഫ്രൈ. കുട്ടികൾക്ക് രാവിലെ നമുക്ക് ലഞ്ചിന് തയ്യാറാക്കി കൊടുത്തയക്കാൻ പറ്റിയതാണ്. ചപ്പാത്തിക്കൊപ്പം കൊടുത്തയക്കാൻ പറ്റിയൊരു നല്ലൊരു ചെമ്മീൻ ഫ്രൈ ആണിത്. ഇത് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി, വളരെ പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റും. എന്നാൽ ടേസ്റ്റും ഒത്തിരി നല്ലതാണ്. എന്ന് വെച്ചാൽ നമ്മൾ തേങ്ങാപ്പാലിലാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്, നെയ്യ് വെണ്ണയിലാണ് നമ്മൾ ആദ്യം വറുത്തെടുക്കുന്നതും. അതുകൊണ്ട് എല്ലാം കൊണ്ടും വളരെ വളരെ ടേസ്റ്റിയായ ഈ ചെമ്മീൻ ഫ്രൈ നിങ്ങളും ഇതേ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും അറിയിക്കുക. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും ഇതുപോലുള്ള നല്ല ഈസി ആൻഡ് ടേസ്റ്റിയായ റെസിപ്പിയുമായി കാണാം.